Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്വീറ്റിന്റെ റെസിപ്പിയാണ് rava kesari. എല്ലാവർക്കും തന്നെ ചെയ്യാൻ അറിയാൻ പറ്റുന്നതായിരിക്കും. പക്ഷേ ഈ വീഡിയോ ഫോളോ ചെയ്യാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ rava kesari ഉണ്ടാക്കാൻ തുടങ്ങാം. കേസരിക്ക് കുറച്ച് കളർ കിട്ടാനായിട്ട് 2 അല്ലെങ്കിൽ 3 നുള്ള് കുങ്കുമപ്പൂവ് കുറച്ച് ചൂടുവെള്ളത്തിൽ കലക്കി കുറച്ച് സമയം മാറ്റി വെക്കണം. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഫുഡ് കളർ വേണമെങ്കിൽ കലക്കി ചേർക്കാം. ഇല്ലെങ്കിൽ കളറൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് കേസരി ഉണ്ടാക്കാം. ഞാനിവിടെ 3 പിഞ്ച് കുങ്കുമപ്പൂവ് ഒരു ചെറിയ ബൗളിലേക്ക് ഇട്ടതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. കേസരി ഉണ്ടാക്കാനായിട്ട് ചുവട് കട്ടിയുള്ള ഒരു കടായി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് നമുക്ക് നോൺ സ്റ്റിക്ക് പാൻ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 10 അല്ലെങ്കിൽ 12 കശുവണ്ടി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കണം. കശുവണ്ടി ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്നവരെ വറുത്തെടുക്കണം. കശുവണ്ടി ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ബാക്കി നെയ്യിലേക്ക് കുറച്ച് കിസ്മിസും കൂടി ഇട്ട് വറുത്തെടുക്കണം. കിസ്മിസ് മൂത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇത് നെയ്യിൽ നിന്ന് കോരി മാറ്റാം. ബാക്കി നെയ്യിലേക്ക് 1 കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി സ്റ്റവ് ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം നല്ലപോലെ വറുത്തെടുക്കണം. ഒരു 7 അല്ലെങ്കിൽ 8 മിനിറ്റ് നല്ലപോലെ വറുത്തെടുക്കണം. റവ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ മാത്രമേ കേസരിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. റവ വറുക്കാൻ തുടങ്ങിയിട്ട് 8 മിനിറ്റ് എല്ലാം കഴിഞ്ഞ് നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. റവയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷവും ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിഭാഗമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. വറുത്തെടുത്ത റവ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം, അല്ലെങ്കിൽ റവയുടെ അടിഭാഗമൊക്കെ കരിഞ്ഞു പോകും. കേസരി ഉണ്ടാക്കാനായിട്ട് റവ വറുത്തെടുത്ത കടായിലേക്ക് തന്നെ 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് പാലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ 1 കപ്പ് പാലും 2 കപ്പ് വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി വെള്ളം ഒന്ന് നല്ലതുപോലെ തിളച്ചു വരണം. ഇപ്പോൾ വെള്ളം നല്ലപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന റവ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. റവ ഇടുന്ന സമയത്ത് തന്നെ സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കട്ടയെല്ലാം ഉണ്ടെങ്കിൽ സ്പൂൺ കൊണ്ട് ഉടച്ചു കൊടുക്കാം. ഞാനൊരു 3 പ്രാവശ്യമായിട്ടാണ് റവ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. റവ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം നല്ലപോലെ ഇളക്കി കൊടുക്കണം. റവയിലുള്ള വെള്ളമെല്ലാം വറ്റി ഒന്ന് തിക്കായിട്ട് വരണം. കട്ടയുണ്ടെങ്കിൽ സ്പൂൺ കൊണ്ട് പതുക്കെ ഉടച്ചു കൊടുക്കാം.
റവയിലുള്ള വെള്ളമെല്ലാം വറ്റി കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര നമ്മുടെ മധുരത്തിൻ്റെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് മുതൽ 2 കപ്പ് പഞ്ചസാര വരെയെല്ലാം നമുക്ക് ചേർക്കാം. ഞാനിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പഞ്ചസാര ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പഞ്ചസാര പല പ്രാവശ്യമായിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. വീണ്ടും കുറച്ച് പഞ്ചസാര ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ബാക്കിയുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം നല്ലപോലെ ഇളക്കി കൊടുക്കണം. പഞ്ചസാരയെല്ലാം നല്ലപോലെ ഉരുകി റവയായിട്ട് മിക്സ് ആയിട്ട് വരണം. ഇപ്പോൾ പഞ്ചസാരയെല്ലാം നല്ലപോലെ ഉരുകി റവയായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കുങ്കുമപ്പൂവ് ചേർത്ത് കൊടുക്കാം. കളർ ചേർക്കുകയാണെങ്കിൽ ഈ സമയത്ത് സ്വല്പം വെള്ളത്തിൽ കലക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കുങ്കുമപ്പൂ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർക്കുന്ന സമയത്ത് കുറച്ച് മാറ്റി വെക്കണം, അവസാനം നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യാം. കൂടുതൽ ഡ്രൈ ആയി പോകരുത്. ഈ പരുവത്തിൽ വേണം ഇരിക്കാനായിട്ട്. കുറച്ച് കേസരി കയ്യിലെടുത്ത് പോലെ ഉരുട്ടി നോക്കുക. അപ്പോൾ കയ്യിലോട്ട് ഒട്ടിപ്പിടിക്കാത്ത പാകത്തിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ കേസരി പാകമായിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. കേസരി നമുക്ക് നല്ല ചൂടോടുകൂടെയോ തണുപ്പിച്ചോ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിത് എങ്ങനെയാണ് പ്ലേറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ കേസരി ചൂടോടെ തന്നെ ഇതേപോലെ ചെറിയ ബൗളിലേക്ക് ആക്കിയതിന് ശേഷം ഇത് പ്ലേറ്റിലേക്ക് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ കശുവണ്ടി കിസ്മിസൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയും നമ്മുടെ കേസരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യാം. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank.